നമസ്കാരം. കഴിഞ്ഞ ദിവസം വോട്ടിൻ്റെ ഡേയിൽ മലയാളിയുടെ പ്രബുദ്ധത പിന്നെയും ലോകത്തിന് മുന്നിൽ വെളിവാക്കുന്ന ഒരു കാഴ്ച കാണുകയുണ്ടായി. വ്യവസായ പ്രമുഖനായ യൂസഫ് അലി, അദ്ദേഹം വോട്ട് ചെയ്യാൻ വേണ്ടി മാത്രം ബാങ്കോക്കിൽ നിന്ന് ആണത്രേ പറന്നു വന്നത്. തീർച്ചയായിട്ടും അതിന് അദ്ദേഹം അഭിനന്ദനം അർഹിക്കുന്നു. കാരണം ഉത്തരവാദിത്വമുള്ള ഒരു ജനാധിപത്യ വിശ്വാസി എന്ന നിലയിൽ, ഈ നാടിനോട് സ്നേഹവും കൂറുമുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ അദ്ദേഹം വോട്ട് ചെയ്യാൻ വന്നത് വലിയ കാര്യം തന്നെയാണ്. പക്ഷേ അദ്ദേഹം വോട്ട് ചെയ്യാൻ വേണ്ടി ഈ പോളിംഗ് അദ്ദേഹത്തിൻ്റെ പോളിംഗ് ബൂത്തിലേക്ക് കയറുമ്പോൾ അതിനകത്തിരുന്ന പ്രിസൈഡിംഗ് ഓഫീസർമാരടക്കമുള്ളവർ എഴുന്നേൽക്കുന്ന, ആദരപൂർവ്വം എഴുന്നേൽക്കുന്നൊരു ഒരു വൃത്തികെട്ട ഒരു ഒരു അശ്ലീലപരമായിട്ടുള്ള കാഴ്ച എന്ന് തന്നെ പറയാമായിരുന്നു. അങ്ങനെ കണ്ടു. പക്ഷേ വളരെ പെട്ടെന്ന് തന്നെ യൂസഫ് അലി എന്ന ആ മനുഷ്യൻ പറഞ്ഞു, ഇത് ജനാധിപത്യമാണ്, അങ്ങനെ ചെയ്യരുത്, ഇരിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അവരെ നിരുത്സാഹപ്പെടുത്തുന്ന ഒരു കാഴ്ചയുണ്ട്. പക്ഷേ ചില മലയാളികളുടെ എങ്കിലും ഒരു അടിമത്ത മനോഭാവത്തിൻ്റെ ഒരു പ്രകടനമാണ് അവിടെ കണ്ടത്. ഇവിടെ യൂസഫ് അലിയെ കുറ്റം പറയാനൊന്നുമില്ല, അദ്ദേഹമല്ല അവരോട് എണീക്കാൻ പറഞ്ഞത്, അദ്ദേഹത്തെ കണ്ടുകൊണ്ട് അവരാണ് എണീറ്റത്. യഥാർത്ഥത്തിൽ അവർക്ക് ജനാധിപത്യത്തിലെ ഈ നിയമങ്ങളോ അല്ലെങ്കിൽ ചട്ടങ്ങളോ ഒന്നും അറിയില്ല. അറിയാമായിട്ടും ഒരു പക്ഷേ അദ്ദേഹത്തിനെ കണ്ടപ്പോൾ ആദരവ് ബഹുമാനം കാണിക്കാൻ വേണ്ടി എണീറ്റതാവാം. അതിന് വേറെ വേദിയുണ്ട്. ഈ വോട്ട് ചെയ്യുന്നതിൻ്റെ അകമല്ല. സാക്ഷാൽ പ്രധാനമന്ത്രി വന്നാൽ പോലും എണീക്കേണ്ട കാര്യമില്ല. നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയും ഗവർണറും ഒക്കെ വോട്ട് ചെയ്യുന്ന കണ്ടതാണ്. അപ്പോഴൊന്നും ഇവർ എണീക്കത്തില്ല. പിന്നെ ഈ പത്രിക സമർപ്പിക്കുന്ന സമയത്ത്, ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് സാക്ഷാൽ പ്രധാനമന്ത്രി തന്നെ പത്രിക കൊടുക്കുന്ന സമയത്തും അത് വാങ്ങുന്ന ഭരണാധികാരി ഇരുന്നു കൊണ്ട് ആണ് വാങ്ങുന്നത്. പ്രധാനമന്ത്രി എണീറ്റ് നിന്നിട്ടാണ് ഇത് കൊടുക്കുന്നത്. അതിൻ്റെ ആവശ്യമേ ഉള്ളൂ ജനാധിപത്യത്തിൽ, അതാണ് അതിൻ്റെ രീതി. ഇവിടെ അതിന് വിരുദ്ധമായിട്ടുള്ളൊരു കാഴ്ചയാണ് കണ്ടത്. ഇവരെല്ലാവരും കൂടി എണീറ്റ് നിന്ന് വണങ്ങുന്നു. അപ്പോൾ ഇത് സംബന്ധിച്ച ഒരു പോസ്റ്റ് ഞാനിട്ടപ്പോൾ കൂടുതൽ ഈ അടിമത്ത മനോഭാവമുള്ള മലയാളികളുടെ കമൻറ്റുകൾ അതിൻ്റെ താഴെ വരുന്ന വളരെ വിചിത്രമായിട്ടുള്ളൊരു കാഴ്ച കൂടി ഞാൻ കണ്ടു. അദ്ദേഹം ഒരുപാട് ആളുകൾക്ക് ജോലി കൊടുക്കുന്നതാണ്, അപ്പോൾ കുറച്ച് ബഹുമാനിക്കാം എന്നാണ് പറയുന്നത്. സുഹൃത്തെ, ഒരുപാട് പേർക്ക് ജോലി കൊടുക്കുന്നു എന്ന കാരണം പറഞ്ഞുകൊണ്ട് വോട്ട് ചെയ്യാൻ വരുമ്പോൾ അതിനകത്തിരിക്കുന്ന ഓഫീസർമാർ എണീക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തെക്കാൾ പത്തിരട്ടി ജോലി കൊടുക്കുന്ന ആളുകളാണ് അദാനിയും അംബാനിയും ടാറ്റയൊക്കെ. അവരെയൊക്കെ നിങ്ങൾ ബഹുമാനിക്കുമോ? ഇല്ലല്ലോ. അവരൊക്കെ കുത്തക ഭൂഷയല്ലേ നിങ്ങളുടെയൊക്കെ കണക്കിൽ. എന്തേ യൂസഫ് അലിക്ക് മാത്രം ഒരു പ്രത്യേകത? ഇവിടെ ഞാൻ വീണ്ടും പറയുന്നു, യൂസഫ് അലി അല്ല അവിടെ തെറ്റുകാരൻ. യൂസഫ് അലിയെ കണ്ട് ഈ ഭയങ്കര വിധേയത്വം കാണിക്കാൻ ശ്രമിച്ച അവരാണ് അവിടെ തെറ്റുകാരൻ. ഇനി വേറെ ചിലർ, അദ്ദേഹം ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ടത്രേ, അതുകൊണ്ട് അദ്ദേഹത്തിന് ആ ബഹുമാനം അർഹിക്കുന്നു എന്ന തരത്തിൽ പറയുന്നുണ്ട്. ഈ ചാരിറ്റി, അതായത് കാശുള്ളവൻ ചെയ്യുന്ന ചാരിറ്റി ചാരിറ്റി പ്രവർത്തനത്തിൻ്റെ പിന്നാമ്പുറം നിങ്ങൾക്ക് അറിയാൻ മേലാത്തതുകൊണ്ടാണ്. സി എസ് ആർ ഫണ്ട് എന്ന് പറഞ്ഞ ഒരു ഫണ്ടുണ്ട്, കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഫണ്ട് എന്നാണ് അതിൻ്റെ പേര്. ഒന്നുകിൽ ആ പണം കേന്ദ്ര സർക്കാരിന് ടാക്സായിട്ട് അടയ്ക്കുക, അല്ലെങ്കിൽ ആ തത്തുല്യമായിട്ടുള്ള തുക ഇതേപോലെ നേരിട്ട് ജനങ്ങൾക്ക് മറ്റു കൊടുക്കുക. അതിനും അവർ കണക്ക് വെക്കാറുണ്ട്. തീർച്ചയായിട്ടും അത് കേന്ദ്ര സർക്കാരിന് കാണിച്ചിട്ട് തന്നെയാണത് ബാലൻസ് ചെയ്യുന്നത്. അപ്പോൾ യൂസഫ് അലിയെ പോലെയുള്ളവർ അല്ലെങ്കിൽ കിറ്റക്സ് സാബുവിനെ പോലെയുള്ളവർ ഇത് സർക്കാരിന് കൊടുക്കാതെ അവർ നേരിട്ട് അങ്ങ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഗുണം എന്താണ് എന്ന് ചോദിച്ചാൽ നന്മ മരം എന്നൊരു പേര് കൂടി കിട്ടും. ഇപ്പോൾ കിഴക്കമ്പലം എന്ന് പറഞ്ഞ പഞ്ചായത്ത് ട്വൻറ്റി ട്വൻറ്റിയാണ് ഭരിക്കുന്നത്. അവിടെ നമ്മുടെ നമ്മൾ മാർക്കറ്റിൽ നിന്ന് മേടിക്കുന്ന പാലാവട്ടെ മറ്റു സാധനങ്ങളാവട്ടെ നമ്മൾ വാങ്ങുന്ന വിലയിലും കുറച്ച് വിലയ്ക്ക് അവർക്ക് അവിടെ കിട്ടും. കാരണം ഈ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് അത് അവർ ആ കുറഞ്ഞ വിലയ്ക്ക് കൊടുക്കുന്നത്. അപ്പോൾ അവരുടെ മുന്നിൽ ഈ സാബു എന്നത് ഒരു നന്മമരമാണ് എന്ന് പറഞ്ഞ പോലെയാണ് ഈ യൂസഫ് അലി ഈ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവരുടെ മുന്നിൽ അദ്ദേഹം നന്മമരമാണ്. ഇതില്ല എങ്കിൽ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സി എസ് ആർ ഫണ്ട് നേരെ കേന്ദ്ര സർക്കാരിന് കൊടുക്കണം. അപ്പോൾ കേന്ദ്ര സർക്കാരിന് കൊടുക്കുമ്പോൾ അതൊരു പക്ഷേ ഈ രാജ്യത്തെ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രീതിയിലായിരിക്കും അത് വരുന്നത്. റോഡായിട്ടോ അല്ലെങ്കിൽ മറ്റ് അടിസ്ഥാന വികസനത്തിനൊക്കെ ആയിരിക്കും ആ പണം ഉപയോഗിക്കുന്നത്. പക്ഷേ ഇങ്ങനെ കൊടുക്കുമ്പം ചില പ്രത്യേക ആളുകൾക്ക് മാത്രം, അതായത് ഇതിന് അർഹരാണ് എന്ന് അവർ അവർക്ക് തോന്നുന്ന ആളുകൾക്ക് മാത്രം, കുറച്ച് ആളുകളിലേക്ക് മാത്രമായിരിക്കും അത് ചെല്ലുന്നത്. ഇതാണ് ഈ സി എസ് ആർ ഫണ്ടെന്ന് പറയുന്ന സംഗതി. ഇതിനെയൊക്കെ എത്രയോ ഇരട്ടി നികുതിയായിട്ട് തന്നെ സർക്കാരിന് കൊടുക്കുന്ന എത്രയോ ആളുകളുണ്ട്. നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ടാക്സിൻ്റെ കാര്യത്തിലാവട്ടെ, ഈ ചാരിറ്റി നടത്തുന്ന ലിസ്റ്റാവട്ടെ, പട്ടികയിലാവട്ടെ, അവിടെ ഒന്നും യൂസഫ് അലി എന്ന് പറഞ്ഞ വ്യക്തിയില്ല. അതിൻ്റെ മുകളിൽ വേറെ ഒരുപാട് ശിവനാടാരൊക്കെയാണ് ഒന്നാം സ്ഥാനത്ത് എപ്പോഴും നിൽക്കുന്നത്. ഇപ്പോൾ ശിവനാടാർ എന്നുള്ള പേര് നമ്മളധികം കേട്ടിട്ടൊന്നുമില്ല. പക്ഷേ ഈ ഇന്ത്യയിൽ ചാരിറ്റി ഏറ്റവും കൂടുതൽ ചെയ്യുന്ന ഒരു വ്യക്തിയെ നമ്മൾ നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് ശിവനാടാർ എന്നാണ്. ആ ലിസ്റ്റിലെ ഏറ്റവും താഴെ എന്തോ മറ്റോ ആണ്, താഴത്തെ പട്ടികയിലൊക്കെയാണ് യൂസഫ് അലിയൊക്കെ കിടക്കുന്നത്. പക്ഷേ അവിടെ അദ്ദേഹത്തെ പറ്റി പറയുമ്പോൾ പറയുന്നതാണ് അദ്ദേഹം ഒരുപാട് പേർക്ക് ജോലി കൊടുക്കുന്നു, ഒരുപാട് ആളുകൾക്ക് ചാരിറ്റി ചെയ്യുന്നു എന്ന് പറയുന്നത്. അത് അത് ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ നേരെ അങ്ങോട്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ നന്മമരം എന്നൊരു പേരും കൂടെ കിട്ടും, ആളുകൾക്ക് ആളുകളിൽ നിന്ന് ബഹുമാനവും ആദരവും കിട്ടുമെങ്കിൽ സ്വാഭാവികമായിട്ടും യൂസഫ് അലിയെ പോലെ ഒരാൾ അല്ലെങ്കിൽ കിറ്റക്സ് സാബുവിനെ പോലെയുള്ളവർ എന്തായിരിക്കും അവർ തിരഞ്ഞെടുക്കുന്നത്? രണ്ടാമത്തെ വഴിയായിരിക്കും. ഇതുപോലെ ചാരിറ്റി ചെയ്യുകയും ചെയ്യാം, ജനങ്ങളുടെ ആദരവ് ബഹുമാനമൊക്കെ കിട്ടും. എന്നിട്ട് മാറിയിരുന്ന് അവർ നല്ലവർ, ടാറ്റയും അദാനിയും അംബാനിയൊക്കെ കുത്തകഭൂഷ എന്ന് പറഞ്ഞുകൊണ്ട് ഇതേ രീതിയിൽ ചിന്തിക്കുന്ന മലയാളി തന്നെയാണ്. ഇവർക്ക് എണീറ്റ് നിന്ന് ബഹുമാനമോ ആദരവോ കാണിക്കുന്നു കാണിക്കണമെങ്കിൽ അവരുടെ വീട്ടിൽ വെച്ചാവാം, വഴി വെച്ചാവാം, മറ്റെവിടെങ്കിലും വെച്ചാവാം. പക്ഷേ ഒരു പോളിംഗ് ബൂത്തിൽ അവർക്ക് ആ പോളിംഗ് ബൂത്തിൻ്റെ ആ ദിവസം അവർക്കൊരു ചുമതല കിട്ടുകയാണെങ്കിൽ അവിടെ അവരാണ് വലുത്. അവിടെ വോട്ട് ചെയ്യാൻ വരുന്ന പ്രധാനമന്ത്രിയാണെങ്കിലും ശരി, അവരൊക്കെ വെറും വോട്ടർമാർ മാത്രമാണ്. അവരുടെ ഒന്നും മുഖം നോക്കേണ്ട കാര്യം നിങ്ങൾക്കില്ല. അതായത് ആ വരുന്ന ആളുടെ വലിപ്പം നിങ്ങൾക്ക് നോക്കേണ്ട കാര്യമില്ല. എല്ലാവർക്കും ഈക്വലാണ്, ഒരേ സ്ഥാനമാണ്. അത് പ്രധാനമന്ത്രിയാവട്ടെ, മുഖ്യമന്ത്രിയാവട്ടെ, ഗവർണറാവട്ടെ, മറ്റാരുമാവട്ടെ. ഇതാണ് യാഥാർത്ഥ്യമെന്നിരിക്കെ യൂസഫ് അലിയെ കണ്ടു കണ്ടപ്പോൾ എണീറ്റ് നിന്ന മലയാളിയാണ് ഇവിടെ നിന്നുകൊണ്ട് പ്രബുദ്ധ മലയാളിയാണ് എന്ന് തള്ളിമറിക്കുന്നത്. കഷ്ടം തന്നെ.